മാന്നാർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ മങ്കൊമ്പ് കീടനിരീക്ഷണ കേന്ദ്രം, മാന്നാർ പഞ്ചായത്തിലെ പാടശേഖര സമിതികൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുഞ്ചകൃഷി ലാഭകരമാക്കുന്നതിനുള്ള ഒരു പ്രീ സീസൺ ട്രെയിനിങ്ങും എലി നിയന്ത്രണ ക്യാമ്പയിനും മാന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. കൃഷി ഓഫീസർ ഹരികുമാർ പി സി പദ്ധതി വിശദീകരിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ മങ്കൊമ്പ് കീടനിരീക്ഷണ കേന്ദ്രം, മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ പാടശേഖര സമിതികൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുഞ്ചകൃഷി ലാഭകരമാക്കുന്നതിനുള്ള ഒരു പ്രീ സീസൺ ട്രെയിനിങ്ങും എലി നിയന്ത്രണ ക്യാമ്പയിനും മാന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ചു. കൃഷി ഓഫീസർ ഹരികുമാർ പി സി പദ്ധതി വിശദീകരണം നടത്തി. മങ്കൊമ്പ് കീടനിരീക്ഷണ കേന്ദ്രം പ്രൊജക്ട് ഡയറക്ടർ സ്മിത ബി പരിശീലന ക്ലാസ് നയിച്ചു.
ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഒരു നെൽച്ചെടി, ഒരു നെൽച്ചെടിയല്ല, ആയിരം കിലോ നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ നെല്ല് എടുക്ക നെല്ലിനാവശ്യമായ നൈട്രജൻ എന്ന് പറയുന്നത് പതിനഞ്ച് കിലോ ആണ്. വളമല്ല കേട്ടോ, നൈട്രജൻ എന്ന് പറയുന്ന മൂലകം. പതിനഞ്ച് കിലോ നൈട്രജൻ, മൂന്ന് കിലോ ഫോസ്ഫറസ്, പതിനഞ്ച് കിലോ പൊട്ടാസ്യം. ഇത്രയുമാണ് ഒരായിരം കിലോ നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ നെൽച്ചെടി വലിച്ചെടുക്കുന്നത്. ഇനി ഈ പതിനഞ്ച് പതിനഞ്ച് കിലോ പതിനഞ്ച് കിലോ നൈട്രജൻ, പതിനഞ്ച് കിലോ പൊട്ടാസ്യം, മൂന്ന് കിലോ ഫോസ്ഫറസ്. ഇനി ഈ പതിനഞ്ച് കിലോ നൈട്രജനിൽ പന്ത്രണ്ട് കിലോയും ആ, പതിനഞ്ച് കിലോയിൽ ആ പന്ത്രണ്ട് കിലോയും എങ്ങോട്ടേക്ക്, പന്ത്രണ്ടല്ല, ഒമ്പത് കിലോയും മണ്ണിലേക്ക് പോകും.
എലി നിയന്ത്രണത്തിനുള്ള റാഡോഫോയുടെ വിതരണം ചെങ്ങന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സൂസൻ തോമസ് കുരുട്ടിശ്ശേരി പാടശേഖര സംയുക്ത സമിതി സെക്രട്ടറി ഗിരീഷ് കുമാറിന് നൽകി നിർവഹിച്ചു. എലി നിയന്ത്രണ class Warehousing Corporation Senior Assistant Manager Jaju Babu നയിച്ചു. പാടശേഖര സമിതി ഭാരവാഹികൾ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുധീർ ആർ, കൃഷി അസിസ്റ്റന്റ് ശ്രീകുമാർ എസ്, സുനിത, നെൽകർഷകർ എന്നിവർ പങ്കെടുത്തു. C D net news, Mannar.